dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടേറെ ഇളവുകൾ നൽകുന്ന ഒരു വായ്പാ പദ്ധതി നിലവിലുണ്ട്. അപേക്ഷ വയ്ക്കുന്ന അർഹതയുള്ളവർക്കെല്ലാം ലോൺ സാങ്ഷൻ ആവുന്നത് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, ഇതൊരു പലിശരഹിത വായ്പ കൂടിയായിട്ടാണ് സർക്കാർ അനുവദിക്കുന്നത്. ഈ വായ്പയ്ക്ക് സബ്സിഡിയും നൽകുന്നുണ്ട്. 50% തുകയ്ക്ക്, അതായത് വായ്പ എടുത്ത തുകയുടെ പകുതി തിരിച്ചടയ്ക്കേണ്ടതുമില്ല. ഈ വായ്പാ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ശരണ്യ സ്വയം തൊഴിൽ വായ്പാ പദ്ധതി അഥവാ SARANYA – Self Employment Scheme Kerala സർക്കാർ സ്ത്രീകളുടെ ഉന്നമനത്തിനായി തൊഴിൽ വകുപ്പ് വഴി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. പിന്നോക്കം നിൽക്കുന്നതും ഒറ്റപ്പെട്ടു പോയതുമായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി പലിശരഹിത വായ്പ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. 18 മുതൽ 55 വയസ്സ് വരെയുള്ള പ്രായപരിധിയാണ് അപേക്ഷ നൽകുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളത്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി ആദ്യം 50,000 രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്നു. ഇതിന് സബ്സിഡിയുമുണ്ട്. അനുവദിക്കുന്ന വായ്പയുടെ 50% തുക, അതായത് പരമാവധി 25,000 രൂപ സർക്കാർ സബ്സിഡിയായി തൊഴിൽ വകുപ്പ് മുഖേന തിരികെ നൽകും. അതായത് വായ്പയെടുത്ത തുകയുടെ പകുതി നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതില്ല. ഈ വായ്പ തിരിച്ചടക്കുവാൻ 5 വർഷമാണ് അനുവദിക്കുന്നത്. 60 തുല്യ പ്രതിമാസ തവണകളായി അടച്ചു തീർക്കണം. 50,000 രൂപ വരെയാണ് പലിശരഹിത വായ്പയായി ഈ പദ്ധതിയിലൂടെ അനുവദിക്കുന്നത്. വസ്തുജാമ്യമോ മറ്റ് ജാമ്യങ്ങളോ ഒന്നും ഇതിനാവശ്യമായി വരുന്നില്ല. പലിശരഹിത വായ്പയായി 50,000 രൂപ അനുവദിക്കുമ്പോൾ ഇതിൽ 50% തുക സർക്കാർ സബ്സിഡിയായി, അതായത് 25,000 രൂപ സർക്കാർ നമുക്ക് സൗജന്യമായി നൽകുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബാക്കി വരുന്ന 25,000 രൂപ 60 മാസ തവണകളായി തിരിച്ചടച്ചാൽ മതിയാകും. ഇത് കൃത്യമായി തിരിച്ചടച്ച് 50% പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ സംരംഭം വിപുലീകരിക്കണമെങ്കിൽ അതിന് വീണ്ടും 80% തുക കൂടി വായ്പ എടുക്കുന്നതിനുള്ള അവസരം ഒരുക്കി തരുന്നുണ്ട്. ഇനി നമ്മുടെ സംരംഭം നടപ്പിലാക്കുന്നതിന് 50,000 രൂപ പോരെങ്കിൽ നമുക്ക് അധിക തുകയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുവാൻ സാധിക്കും. 50,000 രൂപ വരെയുള്ള വായ്പയ്ക്ക് പലിശ ഈടാക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. സംരംഭത്തിന് 50,000 രൂപയിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷക സ്വന്തം വിഹിതമായി 10% തുക കണ്ടെത്തണം. മാത്രമല്ല 50,000 രൂപയിൽ കൂടുതലുള്ള തുകയ്ക്ക് 3% നിരക്കിൽ പലിശ അടയ്ക്കേണ്ടി വരും. വ്യക്തിഗത സംരംഭങ്ങൾക്കും അതുപോലെ ഒന്നിലധികം പേർ ചേർന്നുള്ള സംയുക്ത സംരംഭങ്ങൾക്കും ഈ പദ്ധതി ബാധകമാണ്. വനിതകളായ ഒന്നിലധികം പേർ ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും 50,000 രൂപ വീതം ലഭിക്കുന്നതാണ്. തൊഴിൽ സംരംഭമായതിനാൽ സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇനി പറയുന്ന വിഭാഗത്തിൽപ്പെട്ട തൊഴിൽ രഹിതരായ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ കഴിയുക. 30 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, ഭിന്നശേഷിയുള്ള സ്ത്രീകൾ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ, വിധവകൾ, വിവാഹമോചനം നേടിയ സ്ത്രീകൾ, അതായത് കോടതി മുഖേനയോ മതസംഘടനകൾ മുഖേനയോ വിവാഹമോചനം നേടിയതും പുനർവിവാഹം ചെയ്യാത്തവരുമായ സ്ത്രീകൾ, ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾ, നിയമപരമായി വേർപിരിഞ്ഞവർ തുടങ്ങിയവർക്കൊക്കെ ഈ ഒരു വായ്പയ്ക്കായി അപേക്ഷിക്കാം. കുടുംബവാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടരുത്. അപേക്ഷകർ തൊഴിൽ രഹിതരായിരിക്കണമെന്നതാണ് മറ്റ് നിബന്ധനകൾ. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് അപേക്ഷകൾ സമർപ്പിക്കുകയാണ് വേണ്ടത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടെത്തിയാൽ അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ളവ സൗജന്യമായി നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രൊജക്ടിനെ സംബന്ധിച്ചുള്ള ചെറിയൊരു റിപ്പോർട്ട്, അതോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, ആധാർ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് തൊഴിൽ കാർഡ്, റേഷൻ കാർഡ് ഇങ്ങനെയുള്ള വിവിധ രേഖകളെല്ലാം ഇതിനാവശ്യമായി വരുന്നതാണ്. ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സന്ദർശിക്കുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നതിനായി ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.